നല്ല രീതിയിൽ നമ്മുടെ മുഖം നല്ലൊരു തിളക്കവും വന്നിട്ടുണ്ട്. വെയിലടിക്കുമ്പോൾ കണ്ടോ നല്ല തിളക്കമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട് ഫേസിന്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ അടിപൊളി ഒരു പായ്ക്കാണ്. അപ്പോൾ അതായിട്ട് നമ്മുടെ പായ്ക്കൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവുകയാണെന്ന് കണ്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ്സാണ് നമ്മുടെ ഫേസിൽ കിട്ടുന്നത്. നിങ്ങൾ നോക്കിക്കോ, കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. കഴുത്തും ഫേസും കൂടെ നോക്കിയാൽ മനസ്സിലാകും നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും ഉണ്ട് മുഖത്ത്. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഒരു ഏജ് കഴിയുമ്പോൾ ഒരു 40 വയസ്സിന് ശേഷമൊക്കെ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഇരുണ്ടു പോകാറുണ്ടല്ലേ. ഇപ്പം 40 വയസ്സിന് ശേഷമുള്ളവർക്ക് മാത്രമല്ല, ഇപ്പം വെയിലൊന്ന് അടിച്ചാൽ പോലും ഇപ്പം മിക്ക ആൾക്കാർക്കും, അതായത് ഒരു 15 വയസ്സുള്ള കഴിഞ്ഞ കുട്ടികൾക്ക് മുതൽ പെട്ടെന്ന് മുഖം ഇരുണ്ടു പോകാറുണ്ട്. അപ്പോൾ ഇരുളുമ്പോൾ നമ്മൾ മുഖം ഇരുണ്ട് കഴിയുമ്പോൾ മുഖത്ത് ടാനൊക്കെ അടിച്ച് പുറത്തോട്ടൊക്കെ പോയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് വരുമ്പോൾ മുഖത്ത് ടാനൊക്കെ അടിച്ചിട്ട് വരുമ്പോഴത്തേനും നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ ആ ടാൻ അങ്ങ് കൂടത്തേ ഉള്ളൂ. അപ്പം നമ്മൾ വീട്ടിൽ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ടാൻ അങ്ങ് പെട്ടെന്ന് മാറിക്കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം ഇതുപോലെ പോയി വെയിൽ കൊള്ളുന്നു, പിന്നെയും അത് ഇരുണ്ട് വരുന്നു. നമ്മുടെ കഴുത്തിനും മുഖത്തിനും പല കളർ വ്യത്യാസം കാണും. കാരണം കഴുത്തിൻ്റെ കളർ അല്ലായിരിക്കും മുഖത്തിൻ്റെ കളറിന്. അതുപോലെ തന്നെ 40 വയസ്സിന് ശേഷം മുഖം ഇരുണ്ടു പോകാറുണ്ട്, പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്, ഇരുണ്ടു പോകാറുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടെയുള്ളൊരു പായ്ക്കാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. കാരണം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ മുഖം കഴിഞ്ഞ ദിവസം ഇതുപോലെ ഭയങ്കര ഇരുളുമയായിരുന്നു. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു ആ ഒരു കരിവാളിപ്പെല്ലാം മുഖത്തെ ടാനെല്ലാം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ ഇതിനകത്ത് ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും ഫൈൻലൈൻസും ഒക്കെ നന്നായിട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നത് കൂടെ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു പായ്ക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ, ഒരു എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉള്ളപ്പം ഈ ഒരു പായ്ക്ക് നമുക്ക് പെട്ടെന്ന് എടുത്തിടാവുന്ന ഒരു പായ്ക്കാണ്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. അതിനുശേഷം എന്താണ്, നമുക്കൊരു ചെറിയൊരു എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കും, കരിവാളിപ്പൊന്നുമില്ലാതെ ഇരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പായ്ക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് കണ്ടിട്ട് വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എന്നാലേ അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ മുഖത്ത് തന്നെയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പായ്ക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമുക്കൊരു പ്രത്യേക ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുത്തരി കഴുകിയ ആദ്യത്തെ കഴുക്ക്, ആദ്യം നമ്മൾ കഴുകത്തില്ലേ കുത്തരി, അത് കഴുകിയ വെള്ളം ഒഴിച്ചു വെച്ചതാണ്. തലേ ദിവസം ഒഴിച്ചു വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഇതിങ്ങനെ അടിഞ്ഞിട്ട് ഇതിൻ്റെ മട്ട് മാത്രം നമ്മൾ ഇങ്ങനെ ഊറ്റിയെടുക്കണം. അടിയിലത്തെ ആ മട്ട് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം നല്ലതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ കുറയാനായിട്ടും നമ്മുടെ മുഖത്തൊരു തിളക്കം കിട്ടാനായിട്ടും സ്കിന്ന് വളരെയധികം സോഫ്റ്റ് ആകാനായിട്ടും ഒക്കെ ഈ ഒരു കുത്തരി കഴുകിയ ആ ഒരു തവിടോട് കൂടിയുള്ള ഒരു കട്ടിയായ ഒരു വെള്ളം ഒത്തിരി നല്ലതാണ് കേട്ടോ.
അപ്പോൾ അത് ഞാൻ വളരെ കുറച്ച് മതി കേട്ടോ, അത് നമുക്ക് ഇത്രയും മതി. അപ്പം ഇത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിനകത്തേക്ക്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു പായ്ക്ക് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു കട്ടിയുള്ള തവിട് വെള്ളം ഇങ്ങനെ ആ ഒരു ഇത് വേവിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഒന്നും അല്ല കേട്ടോ, കഴുകിയ വെള്ളത്തിൻ്റെ തവിട് മാത്രം ഇത് തലേദിവസം എടുത്ത് വെച്ച് പിറ്റേ ദിവസം നന്നായിട്ട് അടിഞ്ഞു വരും. ആ അടിമട്ട് മാത്രം നമ്മൾ എടുത്താൽ മതി. എന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയുടെ 1 രൂപയുടെ 2 രൂപയുടെ സാഷാ പാക്കറ്റ് ആണെങ്കിൽ അത് മൊത്തം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളാണെങ്കിൽ ഒരു 2 രൂപയുടെ ബ്രൂ കോഫിയുടെ സാഷാ പാക്കറ്റ് ആണെങ്കിൽ ഒരു പാക്കറ്റ് മൊത്തം ഇട്ട് കൊടുക്കണേ. ഇനി അതിനകത്തേക്ക് അതിട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിനെ വളരെയധികം സോഫ്റ്റ് ആകാനായിട്ടും റിങ്കിൾസൊക്കെ കുറയ്ക്കാനായിട്ടും പെട്ടെന്ന് നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ടും ടാനൊക്കെ നന്നായിട്ട് മാറാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ കടലമാവ് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലമാവ് നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കി വെക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സൂര്യരശ്മികളുടെ ഇതൊക്കെ നമ്മുടെ മുഖത്തേറ്റിട്ട് മുഖം ഡാർക്ക് അടിക്കാതിരിക്കാനായിട്ടൊരു കവചമായിട്ട് നിർത്താനായിട്ട് കടലമാവ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. വളരെയധികം സ്കിന്ന് സോഫ്റ്റ് ആകുന്നു. ഇതിനൊക്കെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്നു. അപ്പോൾ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരു അര ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയലാണ്. കറുത്ത പാടും കലകളും ഒക്കെ മാറി നമ്മുടെ ചർമ്മത്തിലെ കറുപ്പ് നിറമൊക്കെ മാറ്റി നമ്മുടെ ചർമ്മത്തിനെ വെളുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം തന്നെയാണ് മഞ്ഞപ്പൊടി. പണ്ട് കാലം മുതലേ നമ്മൾ ഉപയോഗിച്ച് പോകുന്നൊരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ തീ കൂട്ടി വെക്കരുത്, തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. പതുക്കെ പതുക്കെ ഇളക്കി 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 കൊടുത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. വെറുതെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് അത് കട്ടയായി പോകും. പതുക്കെ പതുക്കെ നമ്മളത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതൊരു കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലാണ്. നല്ലതായിട്ട് കുറുകി വരണം. വെള്ളം ഒട്ടും പാടില്ല. വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ കുറുകി കിട്ടണം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് വേറൊരു ഒറ്റ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ കുറുക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കുറുക്കി കട്ടയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് കട്ടയായിട്ട് കിട്ടിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഇത് കട്ടയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്യേണ്ടതിന് മാത്രം നമ്മൾ മുട്ടയുടെ വെള്ള ചേർത്താൽ മതി. മുട്ടയുടെ വെള്ളയുടെ കാര്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിനെ വെളുപ്പ് നിറം കൂട്ടാൻ മാത്രമല്ല, സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടി മാത്രമല്ല, ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മുട്ടയുടെ വെള്ള, എഗ് വൈറ്റ്. നല്ല രീതിയിൽ ചുളിവുകളൊക്കെ ഉള്ളവരാണെങ്കിൽ മുട്ടയുടെ ഫുള്ളൊരു മുട്ടയെടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു കുറച്ച് നാരങ്ങാനീര് ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ചുളിവുള്ളവരുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറിക്കിട്ടും.
അപ്പോൾ ഈ മുട്ടയുടെ വെള്ളയും കൂടി ഇതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏതൊരു കൺസിസ്റ്റൻസിയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന പരുവെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടേണ്ടത്. വെള്ളം ഒത്തിരി കൂടി പോകരുത്. ഇങ്ങനെ ഇനി ഒഴിച്ച് ഇടുമ്പോഴത്തേന് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വീഴണം. ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടേണ്ടത്. കാരണം ഇത്രയും മാത്രം നമ്മുടെ മുഖത്ത് നന്നായിട്ട് പിടിച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ആ പായ്ക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കും. ഇതൊരു കട്ടിക്ക്, കാരണം നമ്മുടെ മുഖത്തിടുമ്പം ഇത് ഒളിച്ചു പോകരുത്, നന്നായിട്ട് പിടിച്ചിരിക്കണം. അതിനായിട്ടാണ് ഈ ഒരു രീതിയിലാണ് ഒഴുകി പോകാതെ ഈ ഒരു രീതിയിലാണ് നമ്മളിത് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്? ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ഇട്ട് കൊടുക്കുന്നതിന് ഏതെങ്കിലും പായ്ക്കാണെങ്കിലും എന്തെങ്കിലും ഒരു ഇതാണെങ്കിലും മുഖത്ത് നമ്മൾ ഇടുന്നതിന് മുമ്പ് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിത് ഡോട്ടാൻകിയുടെ ഫേസ് വാഷാണ്, ഇതിട്ടാണ് ഞാൻ മുഖം വാഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താണ് കുറച്ച് വെള്ളം മുഖത്തോട്ട് ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് മുഖം കഴുകാമെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാമായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ ഒരു ഫേസ് വാഷ് എടുത്തിട്ട് കുറച്ച് ഫേസ് വാഷ് എടുക്കുക. നല്ല രീതിയിൽ കവിള് തുടുക്കാനൊക്കെ സഹായിക്കും. ഡെയിലി ചെയ്യുമ്പോഴാണ് കേട്ടോ, ഒരു ദിവസം ചെയ്യുമ്പോഴല്ലേ. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നതാണ് നിങ്ങൾ വിചാരിക്കരുത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മുടെ കവിളൊക്കെ ഒന്ന് ഒട്ടിപ്പോവാതിരിക്കും. എൻ്റെ കവിളൊക്കെ കുറേ ഇപ്പോൾ ഒട്ടിയിട്ടുണ്ട്, കാരണം ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, സമയം കുറച്ച് തിരക്ക് കാരണം സമയം കിട്ടുന്നില്ല. ഇങ്ങനെ മസാജ് കൊടുക്കുക. ഇപ്പോൾ ഒരു മിനിറ്റ് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മുഖം കഴുകാം. അപ്പം ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തുടച്ച് മാറ്റാം. ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അത് നമുക്ക് നെക്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ. കണ്ണിനടിയിലൊക്കെ ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ സ്കിന്നും വ്യത്യസ്തമായിരിക്കും. ചിലവരുടെ ഭയങ്കര ഡ്രൈ ആയിരിക്കും, ചിലവരുടെ ഓയിലി സ്കിന്നായിരിക്കും. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി താമസം വരും ഉണങ്ങാനായിട്ട്. ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എന്നാലും ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. ഉണങ്ങി ഒരു അത്യാവശ്യം ഒന്നുണ്ട് ഒരു നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. നമുക്കറിയാം, ഞാൻ കാണിക്കുക ഒരു ഇത് കറക്റ്റ് രീതിയിൽ കാണിക്കാം.
അപ്പോൾ അതും വരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് വലിഞ്ഞതായിട്ട്. നമുക്ക് ഇവിടെയൊക്കെ എന്തോ പോലൊക്കെ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മളിത് തുടച്ച് മാറ്റേണ്ടത്. തുടച്ച് മാറ്റിയോ കഴിയും. ഇപ്പോൾ ഞാനിത് തുടച്ചൊന്ന് മാറ്റി കാണിക്കാം നിങ്ങളെ. അപ്പം നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് നമുക്ക് ഇപ്പം മുട്ടയുടെ എഗ് വൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലതായിട്ട് നമ്മുടെ സ്കിൻ നല്ല വലിഞ്ഞ് നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ ഒന്ന് കുറച്ച് വെള്ളം തൊട്ട് കൊടുക്കാം. പെട്ടെന്ന് തുടയ്ക്കരുത്. പെട്ടെന്ന് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളിവ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. കണ്ടോ, പെട്ടെന്ന് നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറിക്കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ കരിവാളിപ്പ് മാറും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാകും. നല്ല ഒരു എന്താ പറയുക, ഡ്രൈനെസ് ഒന്നും ഉണ്ടാകും. നമ്മൾ കടലമാവ് യൂസ് ചെയ്യുന്ന ഒരു ഡ്രൈനെസ്സും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് തവിടില്ലേ, നമ്മുടെ അരി കഴുകിയ വെള്ളത്തിലെ തവിട്, അത് ഒത്തിരി നല്ലതാണ് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ്നെസ് കൂട്ടാൻ, നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആകാനും ഒക്കെ നമ്മുടെ ആ ഒരു തവിട് നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് വളരെയധികം സോഫ്റ്റാണ്. നന്നായിട്ട് തുടച്ച് മാറ്റാം. മുഖത്തെ ടാണെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ മുഖം നല്ലൊരു തിളക്കവും വന്നിട്ടുണ്ട്. വെയിലടിക്കുമ്പോൾ കണ്ടോ നല്ല തിളക്കമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട് ഫേസിന്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ അടിപൊളി ഒരു പായ്ക്കാണ്. അപ്പം നിങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുക. ഇപ്പം എന്താ പറയുക, പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് മുഖം കരിവാളിച്ചിരിക്കുകയാണെങ്കിൽ അത് ചെയ്യാം. പിന്നെ റിങ്കിൾസൊക്കെ കുറയാനായിട്ട് ആഴ്ച 2 വട്ടം വീതം ഇത് ഇട്ട് പോവുക. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് എൻ്റെ മുഖത്ത് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പായ്ക്കിട്ട് പോകാം. നല്ല റിസൾട്ടാണ്. നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനായിട്ടും. നമുക്ക് എപ്പോഴും ആഗ്രഹം എന്താണ്, നമുക്ക് എത്ര ഏജ് ആയാലും എല്ലാവരുടെയും ആഗ്രഹം എനിക്ക് യങ്ങായിട്ടിരിക്കണത് തന്നെയാണല്ലേ. അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ പോകുമ്പോഴത്തേനും ചിലവർ ചോദിക്കും, അയ്യോ മുഖം എന്നാ കറുത്ത് പോയത്, കരിവാളിച്ച് പോയത്, കണ്ണടിയിൽ കറുപ്പ് വന്നെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്യത്തില്ലേ. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലുള്ള പായ്ക്കുകളും മുഖം കറുത്ത് പോകാതിരിക്കാൻ, കരിവാളിച്ച് പിഗ്മെൻറ്റേഷനൊക്കെ അടിച്ച് കരിവാളിച്ച് പോകാതിരിക്കാനായിട്ട് ഇങ്ങനത്തുള്ള പായ്ക്കുകൾ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് 100% തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു പായ്ക്ക് ഇട്ട് നോക്കാൻ മറക്കല്ലേ. അടിപൊളി റിസൾട്ടാണ്. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനല്ലേ പറയുന്നത്, ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് പേർക്ക് പല പായ്ക്കുകളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ടല്ലേ. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.